നടി മഞ്ജു പിള്ളയുമായുള്ള വിവാഹബന്ധം അവസാനിച്ചോ എന്ന് സിനിമാട്ടോഗ്രാഫർ സുജിത് വാസുദേവൻ തുറന്നു പറഞ്ഞത് ഇതിനകം ചർച്ചയായിട്ടുണ്ട്. 2020 മുതൽ അകന്നു കഴിയുകയാണെന്നും കഴിഞ്ഞ മാസം ഡിവോഴ്സ് ആയെന്നുമാണ് സുജിത് വാസുദേവൻ തുറന്നു പറഞ്ഞത്. മഞ്ജുവുമായി ഇപ്പോഴും സൗഹൃദമുണ്ടെന്നും സുജിത്ത് വ്യക്തമാക്കുകയുണ്ടായി. വിവാഹമോചനത്തെക്കുറിച്ച് മഞ്ജു ഇതുവരെ എവിടെയും തുറന്ന് സംസാരിച്ചിട്ടില്ല. അതേസമയം ഇതേക്കുറിച്ച് നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഫോട്ടോകളിലോ ഇവന്റുകളിലോ ഇരുവരെയും ഒരുമിച്ച് കാണാറില്ലായിരുന്നു. അടുത്ത കാലത്തായി സിനിമാ രംഗത്ത് സജീവമാണ് മഞ്ജു. ദയ എന്നാണ് മഞ്ജുവിന്റെയും സുജിത്തിന്റെയും മകളുടെ പേര്. വിവാഹ ജീവിതത്തെക്കുറിച്ച് മുമ്പൊരിക്കൽ മഞ്ജുവും സുജിത്തും പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സീരിയൽ ക്യാമറ അസിസ്റ്റന്റായി പ്രവർത്തിക്കുന്ന കാലത്താണ് സുജിത്ത് മഞ്ജു പിള്ളയുമായി അടുക്കുന്നത്. ഇതേക്കുറിച്ച് ഇരുവരും സംസാരിച്ചു. 3 മാസം കൊണ്ടാണ് അടുത്തത്. പ്രേമമാണെന്നല്ല പറഞ്ഞത്, കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ട്, ഞാൻ കല്യാണം കഴിക്കട്ടെ എന്നാണ് ചോദിച്ചത്. പുള്ളിയുടെ വീട്ടിൽ ചോദിക്കാൻ ഞാൻ പറഞ്ഞു. പുള്ളിയുടെ സെക്കൻഡ് മാരേജാണ്. പുള്ളിയുടെ വീട്ടിൽ ഈ ബന്ധത്തിന് എന്തെങ്കിലും വിഷമമുണ്ടോ എന്നറിയണമെന്നുണ്ടായിരുന്നുവെന്നും manjupillai പറയുകയുണ്ടായി. അക്കാലത്ത് കുടുംബവും കരിയറും ഒരുമിച്ച് കൊണ്ടുപോവുക ബുദ്ധിമുട്ടായിരുന്നെന്നും സുജിത്ത് തുറന്നു പറഞ്ഞു. ഒരു അസിസ്റ്റന്റിന് എന്ത് പൈസ കിട്ടും, അതുകൊണ്ട് കുടുംബവും നിലനിന്ന് പോകില്ല. പ്രത്യേകിച്ചും മഞ്ജുവിൻ്റെ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻസ് ചെയ്യണമെന്ന വൃത്തികെട്ട കടമ്പ ഇതിനകത്തുണ്ട്. ഒരു സോഷ്യൽ സ്റ്റാറ്റസ് നമുക്ക് തരുന്നുണ്ട്. സിനിമ ചെയ്യുന്നില്ല, സീരിയലിൽ തുടരുകയാണെന്ന് പറഞ്ഞപ്പോൾ സിനിമാട്ടോഗ്രാഫറാകാൻ എത്ര വർഷം എടുക്കുമെന്ന് മഞ്ജു ചോദിച്ചു. 5 വർഷത്തിനുള്ളിലെന്ന് ഞാനും പറഞ്ഞു. 5 വർഷം ശ്രമിക്ക്, ബാക്കി പിന്നെ നമുക്ക് കാണാമെന്നായിരുന്നു മഞ്ജു പറഞ്ഞത്. അങ്ങനെ ഒരു വാക്കില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ സിനിമ ചെയ്യില്ലായിരുന്നെന്നും സുജിത്ത് അന്ന് പറഞ്ഞിരുന്നു. സുജിത്ത് ലക്ഷ്യത്തിലെത്തുമെന്ന് തനിക്ക് ഉറപ്പായിരുന്നുവെന്നും മഞ്ജു പിള്ളയും അന്ന് വ്യക്തമാക്കുകയുണ്ടായി. കഠിനാധ്വാനിയായിരുന്നു, എന്നോടൊന്നും മറച്ചു വെച്ചിട്ടില്ല. ഏട്ടൻ വിവാഹത്തിന് മുമ്പ് എന്തായിരുന്നു, വിവാഹശേഷം എന്താകുമെന്നൊക്കെ പറഞ്ഞിരുന്നു. വിവാഹത്തിന് മുമ്പുള്ള കാര്യങ്ങളാണ് എന്നോട് കൂടുതൽ ഷെയർ ചെയ്തത്. കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ പുള്ളിയുടെ ആദ്യ ഭാര്യ സിനിമയാണ്, ക്യാമറയാണെന്ന് എനിക്ക് മനസ്സിലായി. ആ പാഷൻ സിനിമയിലെത്തിക്കുമെന്നും തനിക്ക് ഉറപ്പായിരുന്നുവെന്നും manjupillai വ്യക്തമാക്കുകയുണ്ടായി. സുജിത്തിൽ ഇഷ്ടമില്ലാത്ത കാര്യം എന്തെന്ന ചോദ്യത്തിനും അന്ന് manjupillai മറുപടി നൽകിയിരുന്നു. എനിക്ക് ഏട്ടനിൽ ഇഷ്ടമില്ലാത്തത് ഒരു സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞാൽ സമയത്ത് ഇറങ്ങില്ല. അത് കഴിഞ്ഞ് വണ്ടി എടുക്കുന്ന സ്പീഡുണ്ട്, അതാണ് എനിക്ക് ഏറ്റവും സഹിക്കാൻ പറ്റാത്തത്. ഭയങ്കര സ്പീഡാണ്, തനിക്കത് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുവെന്നും manjupillai അന്ന് പറഞ്ഞിരുന്നു. ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അന്ന് ഇരുവരും ഇതെല്ലാം തുറന്ന് സംസാരിച്ചത്.